Hello dears, welcome back to our channel Kuttanadan couple from Finland. നിങ്ങളോർക്ക് രാവിലെ ഇത് എവിടെ പോകാമെന്ന്. സമയം ഇപ്പം ഏകദേശം ഏഴ് ഇരുപത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കോളേജിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ നഴ്സിങ്ങിന് ജോയിൻ ചെയ്തു. അപ്പം ആർക്കാട കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം ഇന്ന് കോളേജിൽ പോകണം. ഇനി ഒരു അഞ്ച് ദിവസം കോളേജിൽ പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, കോളേജിൽ പോകുന്നതും കോളേജ് എങ്ങനെയാണെന്നും ഒക്കെ കാണാൻ കുറേ പേര് കാത്തിരിപ്പുണ്ടെന്നറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എന്നെ ഇന്നും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട കെട്ടിയവൻ വന്നിട്ടുണ്ട്. ഇല്ലേ ചാ? ഉറക്കച്ചടവിൽ നിൽക്കുവാന്നാ പറയുന്നത്. ബസ് വന്നു ഡി എസ്.
അപ്പോൾ ഡി എസ് ഉറക്കച്ചടവുണ്ട്, എന്നാലും സാരമില്ല. നമ്മൾ ആദ്യത്തെ കോളേജിൽ പോകുന്ന ദിവസമല്ലേ, മീൻസ് ഫസ്റ്റ് ഡേ, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഫിൻലൻഡിലെ കോളേജ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാനുള്ളൊരു ആ ഒരു ത്വര കൊണ്ട് നമ്മൾ പോവുകയാണ് ഡി എസ്. അപ്പോൾ ഇന്നെൻ്റെ സിമുലേഷൻ എന്നാണ് പറയുന്നത്. സിമുലേഷൻ ക്ലാസ്സാണ്. നമുക്കൊരു അഞ്ച് ദിവസത്തെ സിമുലേഷൻ ഉണ്ട്. അപ്പം വണ്ടിയെ കയറിയപ്പോൾ വണ്ടി മുഴുവത്തിൽ തന്നെ എന്താ പറയുന്നത്, ആരുമില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അതായത് ഡ്രൈവറും ഞാനും വേറൊരു അമ്മച്ചി മാത്രമേ ഉള്ളായിരുന്നു, അല്ല പിന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കോളേജിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോളേജിൽ പോകുന്ന വഴിക്ക് നമുക്കൊരു സ്ഥലമുണ്ട്, ഇന്ത്യൻ കാത്തു എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം നിങ്ങളെ ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇവിടെ നമുക്കൊരു പശുവിൻ്റെ പ്രതിമ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. യെസ്. അപ്പോൾ ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചാറ്റൽ മഴ ഇങ്ങനെ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ തോതിൽ മഞ്ഞുമുണ്ടായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പം കാറ്റെങ്ങനെയെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ദേ ആ ലൈറ്റിലേക്ക് നോക്കിയാൽ മതി. യെസ്, അതിൻ്റെ ആട്ടത്തിൻ്റെ ആ പോക്ക് കാണുമ്പോഴേ അറിയാം എന്തുമാത്രം നല്ല കാറ്റാണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്നിട്ടും മനുഷ്യന്മാർ സൈക്കിളിൽ പോകുന്നു. എന്ത് മനുഷ്യന്മാരാണ് ഇവിടുത്തെ? ആ എന്തില്ലാട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ സിഗ്നൽ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കണ്ടോ, ഊഞ്ഞാലാടുന്ന പോണ കാണാൻ ലൈറ്റ് ആടിക്കൊണ്ടിരിക്കുന്നത്, നല്ല കാറ്റ്. അങ്ങനെ ഇപ്പം നമ്മുടെ സിഗ്നൽ വിടും. എന്നിട്ട് നമ്മൾ അക്കരെ ചെന്നിട്ടാണ്, സോ അക്കരെ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടനാട്ടുകാരുടെ ഒരു ശൈലിയാണ് കേട്ടോ, അപ്പുറേ അപ്പുറം ചെന്നിട്ടാണ് നമ്മൾ നമ്മുടെ കോളേജിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ പഠിക്കുന്നത് ആർക്കാഡ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ ഇവിടെ ഇത് അമ്മത്തിക്കുറക്കേ കോലു എന്ന് പറയും. വേറൊന്നുമല്ല, നമ്മുടെ പ്രൊഫഷണൽ കോഴ്സ് കോളേജ് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കോളേജ് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് ഡി എസ്. കുറച്ച് ഏറെ നടക്കാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചേറെ നടക്കാനുണ്ട്. നമുക്ക് ബസ് മാത്രമല്ല, ട്രാം ഉണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്, അതും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് എളുപ്പം ഇന്ന് ബസ്സായതുകൊണ്ട് ഞാൻ ഇന്ന് ബസ്സിനാണ് വന്നത് എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാം. അത്യാവശ്യം ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചേറെ നടക്കണം. ട്രാമിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ നമുക്ക് കോളേജിലെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ.
അങ്ങനെ പറയാനായിട്ട്, കോളേജിൻ്റെ വരുന്നതിനെ പറ്റി പറയാനായിട്ട്. ഇനിയിപ്പം നമ്മൾ കോളേജിന് അങ്ങോട്ടേക്ക് നടന്നു കഴിയുമ്പോഴത്തേക്കും കുറേ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒത്ത നടുക്കായിട്ട് നമുക്ക് കോളേജ് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നമ്മുടെ വണ്ടികൾ പോകുന്ന നമ്മുടെ നല്ല മെയിൻ റോഡ് കാണാൻ വേണ്ടി പറ്റും. അതൊക്കെയാണ് നല്ല രസമാണ് ഡി എസ് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കുറേ പേര് അർക്കാഡ യൂണിവേഴ്സിറ്റിയിലേക്ക് വരാനിരിപ്പുണ്ട് എന്നെനിക്കറിയാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ളൊരു അവസരമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്, എൻ്റെ കോളേജ് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി ആഗ്രഹമുണ്ടെങ്കിൽ ദേ ഇതാണ് ഇപ്പോൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ കോളേജ്. ബ്രീഫായിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറേ ആൾക്കാർ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ടോപ്പ് അപ്പ് കോഴ്സ് ഞാൻ ചെയ്യുന്ന സെയിം കോഴ്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തായിരിക്കും എന്തായിരിക്കും സിമുലേഷൻ സമയങ്ങളിൽ നടക്കുന്നതും എന്നൊക്കെ ഈ വീഡിയോയിലൂടെ മുഴുവൻ കണ്ടിരുന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ മെയിനായിട്ടും ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ നഴ്സിംഗ് കോളേജുകൾ എങ്ങനെയാണോ അതിൽ നിന്ന് എത്ര വ്യത്യാസമാണ് ഇവിടുത്തതെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുന്നത് ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ എൻട്രൻസിലേക്ക് ചെല്ലുമ്പോൾ മൂന്ന് സിംഹക്കുട്ടന്മാർ കിടന്നിറങ്ങുന്നുണ്ട് ഡി എസ്. അവ എനിക്ക് തോന്നുന്നത് എൻ്റെ എന്നിലെ സിംഹത്തെ ഉണർത്തരുത് എന്ന് പറയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ അതെന്തിനാ മൂന്ന് സിംഹമെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് എൻട്രൻസിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു വാതിലുണ്ട്. ആ വാതിലിങ്ങനെ തുറക്കും. നമ്മൾ അതിൻ്റെ അകത്ത് കയറി നിൽക്കുമ്പം നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പം അത് പിന്നെയും തുറക്കും. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി നമ്മൾ ആ പടവുകൾ കയറി മുകളിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും എന്താണ് കാണാൻ വേണ്ടി പറ്റുന്നത്? പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കിരുന്ന് ഡിസ്കഷനൊക്കെ ചെയ്യാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഉള്ളൊരു ഓപ്പൺ സ്പേസ് ഏരിയ ആണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് ഇവരെല്ലാം എൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ, ഫിലിപ്പീനോസ് ആണ് കൂടുതൽ. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ നിന്നുള്ളൊരു വിഷ്വലാണ്. ഇങ്ങനെയാണ് നമ്മുടെ ആക്ച്വലി ഈ ഒരു എന്താണ് ഓപ്പൺ സ്പേസ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇവിടെ നമ്മുടെ ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാട്ടിൽ വന്നിരുന്നിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ പിന്നെ കുറച്ച് എന്താണ് ഇതേ സ്ട്രക്ചർ തന്നെയാണ് നമുക്ക് മൂന്ന് നാല് മൂന്ന് ഫ്ലോറുണ്ട്. അപ്പോൾ മൂന്ന് ഫ്ലോറിനും സെയിം സ്ട്രക്ചറാണ്. എ ബി സി ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ബ്ലോക്കുകളുണ്ട്. അപ്പോൾ ഓരോ ബ്ലോക്കുകളിലും ഓരോ പ്രാക്ടിക്കൽസാണ് നടക്കുന്നത്. ഇത് നമ്മുടെ ഫുഡ് എടുക്കുന്ന ഏരിയയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കുന്നത്. പിന്നെ സ്റ്റുഡൻസിന് ഫുഡ് എന്താണ് പറയുന്നത്, സ്റ്റുഡൻറ്റ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചാണ് ഇവിടെ ഫുഡ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് കുറേ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എച്ച് എസ് എൽ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഒരു ദിവസത്തെ ടിക്കറ്റിന് റേറ്റ് കുറവൊന്നുമില്ല. പക്ഷേ ഒരു മാസത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റൊക്കെ കുറവുണ്ട്. ഇതുപോലെ തന്നെ ഒരു വേറൊരു ഓപ്പൺ സ്പേസ് ആണിത്. ഇവിടെ നമുക്ക് ഇങ്ങനെ വന്നിരിക്കാനൊക്കെ പറ്റും. അങ്ങനെ ദേ നമ്മുടെ സിമുലേഷൻ ക്ലാസ്സൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒ ടി നേഴ്സ് എങ്ങനെയായിരിക്കണം, ഇവിടുത്തെ ഒ ടിയിൽ എന്തൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ നാട്ടിൽ ഒ ടിയിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ I C nurse ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി, കാരണം ഇങ്ങനെയൊക്കെയാണോ ഒ ടിയിൽ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെയ്യുന്നത് മുഴുവൻ പൊട്ടത്തരമാണേ, പഠിക്കുവാണല്ലോ നമ്മൾ. അപ്പം നിങ്ങൾ ഇതൊന്നും വിലയിരുത്തരുത് കേട്ടോ. ഞാൻ ഭയങ്കര പൊട്ടത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കരുത്, ഓ ഇതാണോ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ തെറ്റുകളിലൂടെയാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് സെക്ഷനാണ്, സിമുലേഷൻ എന്ന് പറയുന്നത്. നമുക്ക് സിനാരിയോ ഒക്കെ തന്നിട്ട് നമ്മൾ ആക്ട് ചെയ്യാൻ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഫിനിഷ് ലാംഗ്വേജിലാണ് ഫുള്ള് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവരൊന്നും ടെൻഷൻ അടിക്കേണ്ട ഡി എസ്, അവർക്കറിയാം നിങ്ങൾ ഫിനിഷ് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കത്തില്ല എന്നറിയാം. ബട്ട് സ്റ്റിൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിൽ വെച്ചേക്കുക കേട്ടോ. അങ്ങനെ എങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ എന്താണ് സ്ക്രബ് നേഴ്സ് എങ്ങനെയാണത് ഇവിടെ റെഡിയാക്കുന്നത്, സൈറ്റ് എങ്ങനെയാണ് ഇതാക്കുന്നതെന്നൊക്കെയാണ് ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾ ചെയ്ത് വെക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം കറക്റ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പേടിച്ച് പേടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ നാട്ടിലെ കണക്ക് നമ്മൾ പേടിക്കേണ്ട കാര്യം അങ്ങനൊന്നുമില്ല ഡി എസ്. നമ്മുടെ എന്താണ് ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണേ. അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് കാണാം അവരെന്തുമാത്രം ഫ്രണ്ട്ലി ആണെന്നുള്ളത്. അപ്പോൾ അവർ നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് പേടിച്ച് ഞാൻ നാട്ടിലെ വൈവയും നമ്മുടെ ക്ലിനിക്കൽസൊക്കെ ഓർത്തപ്പോഴത്തേക്കും ഓ my God, ഞാൻ ഭയങ്കര ലക്കി. ഒന്നുമില്ലല്ലോ ഇവിടെ ഒന്നുകൂടെ എന്താണ് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഒരു അറ്റ്മോസ്ഫിയർ എന്ന് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നാല് വർഷം പഠിച്ചത് ഫുള്ള് പഠിക്കണമെന്നല്ല, പഠിക്കുന്നതെന്നല്ല, ജസ്റ്റ് ഇവിടുത്തെ ലാംഗ്വേജും ഇവിടുത്തെ സംഭവങ്ങളും ലോസും റെഗുലേഷൻസും പിന്നെ ഇവിടുത്തെ പ്രോട്ടോക്കോൾസും നമ്മളറിയണമല്ലോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എൻ്റെ ഫ്രണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ ടീച്ചറിനോട് ചോദിച്ചു, ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ? Why not, you can take എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ അടുത്തന്നെ നിൽപ്പുണ്ട്, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എന്നാ ഡിയേഴ്സ്, നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ആക്ച്വലി നിങ്ങൾ ഹാപ്പിയാണോ ഇവിടേക്ക് വരാനായിട്ട്? Of course you can come. എന്താണെങ്കിലും നല്ല നല്ല എന്താണ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ചോപ്പപ്പ് ചെയ്യുന്ന എൻ്റെ ബാച്ചിൽ ഫിലിപ്പിനോസ് ഉണ്ട്, ഇപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് വന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം അവർ ഡയറക്റ്റ് ശ്രീലങ്കയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. പക്ഷെ ഞങ്ങളുടെ കാര്യം എന്ന് പറയുമ്പോൾ ഞാനും ഫിലിപ്പീൻ സ്റ്റുഡൻസും എന്ന് പറയുമ്പോൾ നമ്മൾ ലോക്കൽ സ്റ്റുഡൻസാണ്, നമ്മൾ ഇവിടുത്തെ ഫിൻലാൻഡിലുള്ള സ്റ്റുഡൻസാണ്. നിങ്ങൾ ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നവരെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസാണ്. അങ്ങനെയാണ് ഇവിടെ കാറ്റഗറി ചെയ്യുന്നത് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരേ ഗ്രൂപ്പിലായിരിക്കും. അപ്പം ഇനിയും വരാനിരിക്കുന്നവർ മേ ബി ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ള ബാച്ചുകൾ ഇനി മാർച്ച് ഏപ്രിൽ വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ആയിരിക്കും വേണമെങ്കിൽ ഇത് കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സിമുലേഷൻസൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പോകുന്നത്. അപ്പം ചെറിയൊരു എന്താണ് ഇങ്ങനെയൊക്കെയുണ്ട് എന്നുള്ളൊരു ഐഡിയ വേണമെങ്കിൽ കിട്ടിക്കാണുമല്ലേ. ആക്ച്വലി ഇതൊന്നും പറയരുതെന്നാണ് പറഞ്ഞത്, ബട്ട് സ്റ്റിൽ ഈ കാര്യങ്ങളൊന്നും പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി മുഴുവൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നാൽ പോരെ. ആ ഓക്കെ. അങ്ങനെ അപ്പോൾ എനിക്ക് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു തരുവാണേ, പുള്ളിക്കാരിക്ക് ഒ ടി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ പുള്ളിക്കാരി എനിക്കിങ്ങനെ പറഞ്ഞു തരുവാണ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. എനിക്ക് ആക്ച്വലി അറിയത്തില്ലായിരുന്നു ഇത് ആക്ച്വലി എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി ഡൗട്ട് ചോദിച്ചു, പൊട്ടത്തരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം ഒ ടി അറിയാത്തൊരു സ്റ്റാഫ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഓഫ് കോഴ്സ് നമുക്ക് പല പല സംശയങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം ഭയങ്കര ക്ഷമയോടുകൂടെ നിന്നിട്ട് പറഞ്ഞു തരാനുള്ള ആ ഒരു മനസ്സ് ടീച്ചറിൻ്റെ, അവരുടെ ക്ഷമ, ഓഹ് അതൊക്കെ ഒന്ന് സമ്മതിക്കണം. കാരണം എനിക്ക് എനിക്ക് ആദ്യമായിട്ട് ഞാൻ തോന്നുന്നു ദൈവമേ ഇത്രയും സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന്. വല്ലാത്തൊരു തരം സംശയമായിരുന്നു. ആ എന്നാണേലും സംശയം എല്ലാം തീർത്തു. എല്ലാം തീർക്കാൻ പറ്റത്തില്ല, നമ്മൾ ഓരോന്നും ഇങ്ങനെ പഠിച്ചു പഠിച്ചു വരുന്നല്ലോ. എന്നാലും ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം മേഡം ആൻസർ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഫിൻലൻഡിൽ നമ്മൾ ടീച്ചേഴ്സിനെ മേഡം എന്ന് അല്ലെങ്കിൽ ടീച്ചർ മാം എന്നൊന്നും വിളിക്കണ്ട കേട്ടോ. അവരുടെ പേരാണ് നമ്മൾ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. ഇപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പം ഞാൻ ടീച്ചറാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ടീച്ചറെ അല്ലെങ്കിൽ മേഡം മാം എന്നൊന്നും വിളിക്കേണ്ട, ക്രിസ്റ്റി എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ അവർ അതാണ് അവരുടെ എന്താണ് മെയിനായിട്ടുള്ള നമ്മുടെ പേര് വിളിക്കുന്നതാണ് അവരുടെ റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് മേഡം എന്നൊന്നും നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ടീച്ചറാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്തോ കോമഡി നടന്നു. ആ ടീച്ചറാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭയങ്കര ബഹുമാനം കൊടുക്കണമെന്ന് ചോദിച്ചാൽ കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല. ബട്ട് നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റമേ അല്ല.
What?
Come on, everybody. Hello, everyone. Hi, everyone from Arcada.
അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ഫുഡ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. വലിയ അത്യാവശ്യം ഒത്തിരി റേറ്റൊന്നും ആയില്ല ഡി എസ്, റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല അടിപൊളി ഒരു ബൊഫേ. അപ്പം ഫുഡൊക്കെ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. നിങ്ങൾ കണ്ടല്ലോ അല്ലേ വൈബ്. അപ്പോൾ ഈ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് സ്നോ ഫോൾസ്. ഞാൻ കുറേ നാളായിട്ട് സ്നോയുടെ എന്താണ് ആ ഒരു സ്ട്രക്ചർ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ദേ കിട്ടി അവസാനം ഡി എസ്. ഇതാണ് സ്നോയുടെ സ്ട്രക്ചർ. നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന സെയിം സംഭവം തന്നെ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡി എസ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ ടീച്ചേഴ്സിന് ആ ഒരു വൈബും അവർ ഹായ് പറഞ്ഞതും ഒക്കെ. അങ്ങനെയാണ് ഇവിടെ. ഇവിടെ ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ കയറിപ്പോരെ. പിന്നെ എന്താണ് പലരും പലതും പറയും. നിങ്ങളൊരു കാര്യം ഡിസൈഡ് ചെയ്തിട്ടുണ്ട് അതങ്ങനെ ചെയ്യണമെന്നാണ് ആണെങ്കിൽ ആരും പറയുന്നത് കേൾക്കണ്ട ഡി എസ്. നിങ്ങൾ നിങ്ങളുടെ എന്താണ് വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് നിങ്ങൾ ചെയ്യുക. പലരും പലതും പറയും. ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കത്തില്ല നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്നോ ഫ്ലേക്സ്. കാണാത്തവർക്കായി ഞാൻ ഒന്നുകൂടി പറയുന്നു, അതേ നമ്മുടെ എന്താണ് പിക്ചേഴ്സിലുള്ള പോണക്കൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഡി എസ്. അപ്പം മോയിക്കാ.